കിടിലം പ്രോപ്പർട്ടി കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് വന്നിട്ട് ഇങ്ങനെ കറങ്ങി ടോട്ടലായിട്ട് ഒരു അറുപത്തഞ്ച് മീറ്ററിനടുത്താണ് നമുക്കിതിൻ്റെ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നത്. ദേ ഇവിടെ നിന്ന് ദേ കാണുന്നതല്ല, തൊട്ടടുത്ത പോസ്റ്റ്, അങ്ങനെ രണ്ടാമത്തെ പോസ്റ്റ് തൊട്ട് ഇങ്ങനെ വന്ന് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വരും. ടോട്ടലായിട്ട് അൻപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. പക്ഷേ അതിന് ഇത്രയും വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ്. അതുപോലെ തന്നെ മുൻവശത്തുള്ള റോഡിൻ്റെ വീതി നോക്കി, ദേ നമ്മുടെ വണ്ടി ഒരറ്റത്ത് കിടക്കുവാണ്. ഇനിയും നമുക്ക് രണ്ട് കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അതായത് രണ്ട് ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലും ഇവിടെ വേറെ കഞ്ചഷൻ ഒന്നും വരത്തില്ല. ആ രീതിയിലുള്ള പ്രോപ്പർട്ടി, അത് നല്ല കിടിലൻ ലൊക്കേഷനിൽ വാങ്ങാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്ത് നിന്ന് വിഴിഞ്ഞം പോകുന്ന വഴിയിൽ കട്ടച്ചക്കുഴി ജംഗ്ഷൻ സമീപത്തായിട്ടാണ്. അതായത് ഈ ജംഗ്ഷൻ കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡേ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാണെന്നുണ്ടെങ്കിൽ കൃഷ്ണ ഹോട്ടലിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കും ഒരു സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞോടെയുള്ള ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്, അതിൽ കയറരുത്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ ഇടത്തോട്ട് പോകാം. ഇടത്തോട്ട് പോകുമ്പോൾ തന്നെ അവിടെ ഒരു ഹോളോ ബ്രിക്സിൻ്റെയൊക്കെ ഒരു വർക്ക് ചെയ്യുന്നത് കാണാം. അതുവഴി തന്നെ കറങ്ങി നേരെ പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്താവുന്നതാണ്. ഇനി അതല്ല, ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകും, വലത്തോട്ട് സിസിലിപുരം റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ആ റോഡ് വഴിയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിന് തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന വഴി, ആ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ്റൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവരാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നമുക്കിതാ ഇവിടെ നിന്ന് മുക്കോല ബൈപ്പാസിലേക്ക് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് ഉള്ളൂ, രണ്ടര കിലോമീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരത്തുള്ളൂ. അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് ഈസിലി വിഴിഞ്ഞം പോകാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ ഇടതുവശത്തായിട്ട് തെങ്ങ് ഗവേഷണ കേന്ദ്രം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന road Sreenarayana Ayyappa upper primary school എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ബോർഡ് കാണാൻ സാധിക്കും. ഇതുവഴി നമുക്ക് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. നമ്മുടെ കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുവഴിയാണ് പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. അതായത് ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്റർ വരും. നമുക്ക് സിസിലിപുരം റോഡിൽ കയറി ഉമാമഹേശ്വര ക്ഷേത്രത്തിന് തൊട്ട് മുമ്പേ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ ഇതുവഴി വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പോയിന്റിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഒരു പഴയ വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ കാണുന്നത് പോലെ നമുക്ക് ആ വഴി ഫ്രണ്ടേജ് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നല്ല വൈഡായിട്ടുള്ള ഫ്രണ്ടേജ് പ്രോപ്പർട്ടി കിട്ടും. ഇതിൻ്റെ ഈ പിൻവശത്ത് നമുക്കിതാ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അതായത് ഒരു പത്ത് സെൻറ്റ് ഇവർ മുന്നേ സെയിലാക്കിയതാണ്. അപ്പോൾ അത് അതിര് അതിര് തിരിച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. അതിന് ദാ ഈ അതിരിങ്ങനെ ഒന്ന് നമുക്ക് ആ മതിലിൽ കയറും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരും. ഇങ്ങനെ കറങ്ങി ബാക്കിലേക്ക് ഫുള്ളായിട്ട് ദാ അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട്. വീട് നമുക്ക് പഴയ വീടാണ്, വീടിന് വിലയൊന്നുമില്ല, നമുക്ക് സ്ഥലത്തിന് മാത്രമേ വിലയുള്ളൂ. ഇവിടെ നിന്ന് വിഴിഞ്ഞത്തോട്ടൊക്കെ നമുക്ക് ഈസിലി പോകാൻ സാധിക്കും. അതായത് ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ കയറിയാലും അല്ലെങ്കിൽ സിസിലിപുരം റോഡ് അങ്ങനെ കയറിയാലും നമുക്ക് പെട്ടെന്ന് തന്നെ മുക്കോല വിഴിഞ്ഞം മുക്കോലയ്ക്കിൽ കയറാം. പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ബൈപ്പാസ് എത്തി അവിടെ നിന്ന് ഈസിലി വിഴിഞ്ഞം തുറമുഖത്തേക്കും ആ രീതിയിൽ പോകാൻ പറ്റും.
ഈ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് പോകാൻ പറ്റുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും കേട്ടോ, വിഴിഞ്ഞം ഇനി നിൻ്റെ കപ്പൽ വീട്ടിൽ കൊണ്ടിടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എടാ ഇങ്ങനെ ഈ ഈ പ്രോജക്റ്റിലേക്കൊക്കെ വരുന്നിടത്ത് അല്ലെങ്കിൽ ഇതുപോലൊരു പ്രോജക്റ്റ് വരുമ്പോൾ അത് റിലേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരിയധികം പേരുണ്ട്. നമുക്ക് ഓരോ ദിവസവും ഇതിൻ്റെ സാധ്യതകൾ കൂടി കൂടിയാണ് വരുന്നത്. ഇപ്പോൾ ലോജിസ്റ്റിക് ബേസ് ചെയ്തിട്ട് ഒത്തിരിയധികം കമ്പനീസ് ഇവിടങ്ങളിൽ സ്ഥലങ്ങൾ എടുക്കുന്നുണ്ട്. അത് നൂറ് ഏക്കർ ഇരുന്നൂറ് ഏക്കറൊക്കെയാണ് പലരും ഇവിടങ്ങളിലൊക്കെ ഇപ്പോൾ എടുത്തിടാനായിട്ട് പോകുന്നത് കേട്ടോ. പല കമ്പനികളും പലയിടത്തും സ്ഥലം എടുത്ത് ഏറ്റെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും ഏറ്റെടുത്ത് കഴിഞ്ഞു, അതിൻ്റെയൊക്കെ ഓഫീസുകളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ റെസിഡൻഷ്യൽ പർപ്പസിന്, കമേഴ്സ്യലൊന്നും വേണ്ട, നമുക്ക് ഇത്രയും ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവർക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് സ്ഥലം വേണ്ടേ. അതുകൊണ്ട് തന്നെ ഇനി ഇവിടങ്ങളിലൊക്കെ പുതിയ വില്ല പ്രോജക്റ്റുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിഴിഞ്ഞത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് മൊത്തത്തിൽ അൻപത്തിമൂന്ന് സെൻറ്റും ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വിലയാണ് ഈ പറഞ്ഞ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ. അതിൽ നെഗോഷിയേ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യം നേരിട്ട് നിങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. ഇനി അതല്ല, ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങേ അറ്റത്തുള്ളൊരു പ്ലോട്ട് ഞാൻ അവർ തിരിച്ചിട്ടിരിക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ അവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വഴി നഷ്ടമാകാത്ത രീതിയിലൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള പ്രൈസ് വേരിയേഷനിൽ വാങ്ങാൻ സാധിക്കും. പക്ഷേ അകത്തേക്ക് വഴിയൊക്കെ ഫോം ചെയ്ത് നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈസിന് നല്ല രീതിയിലുള്ള ചേഞ്ച് ഉണ്ടാവും. അതും നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. പക്ഷേ മൊത്തത്തിൽ കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്, അതായത് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. പെർ സെൻറ്റ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.